Dhanush Nayanthara പ്രശ്നം എന്താണെന്ന് എല്ലാവരും അറിഞ്ഞു കാണും. അറിഞ്ഞെനിക്ക് ഒന്ന് പറഞ്ഞു തരാം. പക്ഷേ അതിൻ്റെ ഇടയിലേക്ക് കയറി വന്നിരിക്കുന്ന മനുഷ്യനാണ് അല്ലു അർജുൻ. കർമ്മ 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 കമൻറ്റുകൾ മൊത്തം അല്ലു അർജുനെ സപ്പോർട്ട് ചെയ്തുകൊണ്ടാണ്. നയൻതാരയ്ക്ക് ഇത് കിട്ടണം, nayanthara ഇത് അർഹിച്ചതാണ്, നയൻതാരയ്ക്ക് കർമ്മ ഇപ്പോഴാണ് തിരിച്ചു കിട്ടിയത് എന്നുള്ള രീതിയിലൊക്കെയാണ് കമൻറ്റുകൾ മൊത്തം. ആദ്യം അല്ലു അർജുനും നയൻതാരയായിട്ടുള്ളൊരു വിഷയത്തെക്കുറിച്ച് പറയാം. 2016 സൈമ അവാർഡിന് നാനും റൗഡിദാൻ എന്ന് പറയുന്ന സിനിമയുടെ ഇതിന് വേണ്ടിയിട്ട് നമ്മുടെ നയൻതാരയ്ക്ക് ബെസ്റ്റ് ഹീറോയിനുള്ള അവാർഡ് കിട്ടി. അപ്പം ആ അവാർഡ് കൊടുക്കാനായിട്ട് അല്ലു അർജുനാണ് വന്നത്. പക്ഷേ nayanthara മൈക്ക് മേടിച്ചിട്ട് പറഞ്ഞു, എനിക്ക് വിഘ്നേഷിൻ്റെ കയ്യിൽ നിന്ന് അവാർഡ് മേടിക്കാനാണ് ഇഷ്ടം. വിഘ്നേഷ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നയൻതാരേൻ്റെ ഇപ്പോഴത്തെ കെട്ടിയവൻ. അപ്പോൾ പുള്ളീൻ്റെ കയ്യിൽ നിന്ന് അവാർഡ് മേടിക്കാനാണ് ഇഷ്ടം. പക്ഷേ ആയിരിക്കും അത് കാരണം നമ്മുടെ വിഘ്നേഷ് എന്ന് പറയുന്നത് ആ സിനിമയുടെ സംവിധായകനായിരുന്നു ആ സമയത്ത്. അപ്പോൾ സംവിധായകനിൽ നിന്ന് അവാർഡ് മേടിക്കുക എന്നുള്ളൊരു ഇഷ്ടമുണ്ടാവും. പക്ഷെ നമ്മുടെ ഇവിടെ ആസിഫ് അലിക്ക് സംഭവിച്ചതുപോലെ തന്നെ ഇതൊന്നെങ്കിൽ നേരത്തെ പറഞ്ഞു വെക്കണമായിരുന്നു, ഞാൻ വിഘ്നേഷിൻ്റെ കയ്യിൽ നിന്നാണ് അവാർഡ് മേടിക്കൂ എന്നുള്ള കാര്യം. അല്ലാതെ അല്ലു അർജുനെ പോലെയുള്ളൊരു നടൻ വന്നു കഴിഞ്ഞിട്ട് അല്ലു അർജുനെ സ്റ്റേജ് നിർത്തിക്കൊണ്ട് എനിക്ക് വിഘ്നേഷിൻ്റെ കയ്യിൽ നിന്ന് അവാർഡ് മേടിക്കാനാണ് ഇഷ്ടം എന്ന് പറഞ്ഞിട്ട് എന്താ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കണം. എന്നിട്ട് അല്ലു അർജുൻ ആ അവാർഡ് എടുത്ത് വിഘ്നേഷിന് കൊടുക്കുന്നു, വിഘ്നേഷ് അത് നയൻതാരയ്ക്ക് കൊടുക്കുന്നു. അങ്ങനത്തെ വീഡിയോസൊക്കെ ഒരുപാട് വരുന്നുണ്ട്. അപ്പം ധനുഷും നയൻതാരയും തമ്മിലുള്ള വിഷയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, nayanthara ഇപ്പോൾ ഒരു വിവാഹ ഡോക്യുമെൻ്ററി ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ഈ നാനും റൗഡിദാൻ എന്ന് പറയുന്ന സെറ്റിൽ വെച്ചിട്ടാണ് നമ്മുടെ നയൻതാരയും വിഘ്നേഷും കൂടി അടുപ്പത്തിലാവുന്നത്. അപ്പോൾ അതിൻ്റെ പ്രൊഡക്ഷൻ എന്ന് പറയുന്നത് ധനുഷിൻ്റെ ആയിരുന്നു. അപ്പം ആ സിനിമയുടെ രംഗങ്ങൾ വിവാഹ ഡോക്യുമെൻ്ററിയിൽ വേണ്ടത് അനിവാര്യമായിട്ടുള്ള കാര്യമാണ്. അപ്പം nayanthara ധനുഷുമായി അതിനോട് സംസാരിക്കുന്നു. പക്ഷെ dhanush മറുപടി ഒന്നും കൊടുക്കുന്നില്ല. അതിനുശേഷം ഇതിൻ്റെ ഒരു ട്രെയിലർ വന്ന സമയത്ത് അതിനകത്ത് സിനിമേൻ്റെ കുറച്ച് രംഗങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ തന്നെ dhanush ഒരു നോട്ടീസ് കൊടുത്തിരുന്നു, ഇനിയും അങ്ങനെ സിനിമയിൽ രംഗങ്ങൾ ഒഴിവാക്കണം, അങ്ങനെ എന്തെങ്കിലും രംഗങ്ങളുണ്ടെങ്കിൽ നഷ്ടപരിഹാരത്തിന് പൈസ കൊടുക്കും. ലാസ്റ്റ് ഡോക്യുമെൻ്ററി വന്നു കഴിഞ്ഞപ്പോൾ അതിനകത്ത് സിനിമയിലെ പല രംഗങ്ങളും ഉപയോഗിച്ചിട്ടുണ്ട്. അപ്പോൾ dhanush ഒരു അതിൻ്റെ പ്രൊഡക്ഷൻ്റെ ആളാണ്. അപ്പോൾ ധനുഷിന് സ്വാഭാവികമായിട്ടും അത് ഇഷ്ടമല്ല. അപ്പോൾ dhanush ഇപ്പോൾ മദ്രാസ് ഹൈക്കോടതിയിൽ 10 കോടി രൂപയ്ക്കെങ്ങാണ്ടാന്ന് തോന്നുന്നു നഷ്ടപരിഹാരത്തിന് കൊടുത്തിട്ടുണ്ട്. അപ്പോഴാണ് കേട്ടോ ഞാൻ ഈ അല്ലു അർജുൻ്റെ കാര്യമായിരുന്നു, അല്ലെങ്കിൽ അല്ലു അർജുൻ്റെ കാര്യം എനിക്ക് വലിയ കാര്യമായിട്ട് അറിയില്ലായിരുന്നു. പിന്നെ ഈ സമയം കൂടി ആയതുകൊണ്ട്, ഈ സമയം എന്ന് പറയുന്നത് പുഷ്പേൻ്റെ റിലീസിങ്ങുമായി ബന്ധപ്പെട്ട് അല്ലു അർജുൻ കേരളത്തിലുള്ള ടൈമാണ്. അപ്പോൾ ഈ സമയത്ത് തന്നെ കറക്റ്റ് നയൻതാരയും ധനുഷും തമ്മിൽ പ്രശ്നമാകുന്നു. dhanush നയൻതാരയ്ക്കെതിരെ കേസ് കൊടുക്കുന്നു. അപ്പോൾ തന്നെ കമൻറ്റ് ബോക്സ് നിറയെ അല്ലു അർജുനും നയൻതാരയും തമ്മിലുള്ള വിഷയത്തെക്കുറിച്ചാണ് സംസാരം തന്നെ. അപ്പോൾ നമ്മുടെ ഇവിടെ ആസിഫ് അലി എത്രത്തോളം അപമാനം ഏറ്റുവാങ്ങേണ്ടി വന്നോ അത്രത്തോളം തന്നെ, അല്ലെങ്കിൽ അതിലും അധികം അപമാനം അല്ലു അർജുൻ അന്ന് ഏറ്റുവാങ്ങേണ്ടി വന്നിട്ടുണ്ട്. അതായത് ഒരാൾക്ക് ബെസ്റ്റ് ഹീറോയിൻ എന്ന് പറഞ്ഞ് നയൻതാരയ്ക്ക് അവാർഡ് കൊടുക്കാൻ വന്നിട്ട് nayanthara പറയുകയാണ് എനിക്ക് അല്ലു അർജുൻ്റെ കയ്യിൽ നിന്ന് വേണ്ട, എനിക്ക് വിഘ്നേഷ് തന്നാൽ മതി എന്ന് പറയുമ്പം അതിനകത്ത് ഉള്ളൊരു മാനസികാവസ്ഥ അല്ലു അർജുൻ്റെ ഒന്ന് ആലോചിച്ച് നോക്കണം. അപ്പോൾ സ്വാഭാവികമായിട്ടും ആൾക്കാർക്കൊക്കെ ഭയങ്കര ഇഷ്ടമായി കേട്ടോ nayantharaയ്ക്ക് ഇങ്ങനെ ഒരു പണി കിട്ടി എന്ന് പറയുമ്പോൾ. അപ്പം ആ മറ്റേ സിനിമേനെ കുറിച്ച് പറയുകയാണെങ്കിൽ, നാനും റൗഡി താനെന്ന് പറയുന്ന സിനിമയെ കുറിച്ച് പറയുകയാണെങ്കിൽ അതിനകത്ത് ഈ nayantharaയും വിഘ്നേഷും തമ്മിൽ അടുപ്പമായ സമയത്ത് ഇവർ ഇതിൻ്റെ ലൊക്കേഷൻസ് കുറേ മാറ്റേണ്ടി വന്നു. പിന്നെ കുറേ ഒരുപാട് ചിലവുകൾ അധികം വന്നു എന്നാണ് പറയപ്പെടുന്നത്. അപ്പം dhanushിന് ഇഷ്ടം പോലെ എത്രയോ പൈസ അതിനകത്ത് ഇൻവെസ്റ്റ് ചെയ്യേണ്ടതായിട്ട് വന്നു വീണ്ടും വീണ്ടും വീണ്ടും. അപ്പം പൈസ പോകുന്നവർക്കല്ലേ അതിൻ്റെ വേദന അറിയൂ. അപ്പം dhanushിന് അതിൻ്റെ ഒരു പ്രശ്നമുണ്ട്. പിന്നെ ആ സിനിമ എത്രത്തോളം വലിയ വിജയമായിട്ടും അതിനകത്ത് അഭിനയിച്ചവർക്കൊന്നും അല്ലെങ്കിൽ അതിൻ്റെ പുറകിൽ പ്രവർത്തിച്ചവർക്കൊന്നും dhanush വലിയ കാര്യമായിട്ട് നന്ദിയൊന്നും പറഞ്ഞിട്ടില്ല. കാരണം dhanushിനെ അത്രത്തോളം അവരിട്ട് വെറുപ്പിച്ചിട്ടുണ്ട്. കാരണം അത്രത്തോളം സിനിമേൻ്റെ ചിലവ് കൂടിക്കൊണ്ടിരിക്കുന്നു. സിനിമ വിജയിക്കുമോ ഇല്ലയോ എന്നറിയില്ല. അപ്പോൾ പറയുന്ന ദിവസത്തേക്കാളും സിനിമ കൂടുന്നു, ലൊക്കേഷൻസ് പടപടയെന്ന് മാറ്റുന്നു, ചിലവ് കുത്തനെ കൂടുന്നു. അപ്പം ഒരു പ്രൊഡ്യൂസറെ സംബന്ധിച്ച് ഉറപ്പായിട്ടും ഭയങ്കരമായ മാനസിക സമ്മർദ്ദത്തിലൂടെ അങ്ങേര് കടന്നു പോയിട്ടുണ്ടാവും. അപ്പം അങ്ങേർക്ക് ആ ഒരു വിഷമം ഇപ്പോഴും മാറിയിട്ടുണ്ടാവില്ല. അതുകൊണ്ടാണ് സിനിമയുടെ രംഗം അതിനകത്ത് ഉപയോഗിക്കരുതെന്ന് പറഞ്ഞത്. എന്നിട്ടും nayanthara അത് ഉപയോഗിച്ചു. നമ്മൾ nayantharaയൊക്കെ പൈസ മേടിച്ചിട്ടായിരിക്കുമല്ലോ അതിനകത്ത് അഭിനയിച്ചിട്ടുണ്ടാകുക. എന്തായാലും വെറുതെ പോയി അഭിനയിച്ചൊന്നും ആയിരിക്കില്ല. പൈസയൊക്കെ എന്തായാലും എൻ്റെ സംവിധായകനായ വിഘ്നേഷും നടിയായ nayantharaയും dhanushിൻ്റെ കമ്പനിയിൽ നിന്ന് മേടിച്ചിട്ടുണ്ടാവുമല്ലോ. നമ്മൾ പൈസ കൊടുത്തൊരു സാധനം ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അത് പ്രൊഡ്യൂസറുടെ സാധനമാണ്. എന്നിട്ട് വീണ്ടും അതെൻ്റെ ഓരോ ആവശ്യത്തിന് വേണ്ടി എടുക്കണം എന്ന് പറഞ്ഞാൽ അല്ലെങ്കിൽ dhanushിന് അതിൻ്റേതായിട്ടുള്ള പൈസ എന്തെങ്കിലും കൊടുക്കേണ്ടി വരും. അല്ലെങ്കിൽ പ്രൊഡ്യൂസർ എടുക്കരുത് എന്ന് പറഞ്ഞ് എടുക്കാൻ പാടില്ല. ഇതിനുവേണ്ടി സിനിമയിലെ കുറേ രംഗങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും പരാതി കൊടുക്കും. അതിനാണ് ആൾക്കാർ കർമ്മ കർമ്മ എന്ന് പറയുന്നത്. അന്ന് അല്ലു അർജുനെ അപമാനിച്ചു വിട്ടു nayanthara. ഇന്നിപ്പോൾ dhanushിനെതിരെ nayanthara വന്നു. പക്ഷേ തിരിച്ച് nayantharaയ്ക്ക് പണി കിട്ടി. എന്നാലും കേസ് നടക്കുന്നുണ്ട്. ബാക്കി എന്താണെന്ന് അറിയില്ല, എനിക്കും അറിയില്ലായിരുന്നു ഇഷ്യൂ എന്താണെന്ന് മൊത്തത്തിൽ എനിക്കറിയില്ലായിരുന്നു. ഇപ്പോഴാണ് ശരിക്കും മനസ്സിലായത്.